പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ പിങ്കിയുടെ മനസ്സിൽ. ഗൗതം മാവോയിസ്റ്റുകളുടെ പിടിയിലായതിനെ തുടർന്ന് ഇനി ജീവനോടെ ലഭിക്കുകയില്ല എന്ന് നന്ദയും കൂട്ടരും വിചാരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഗൗതമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. ഗൗതം പ്രഗ്നൻ്റായ അഖിലയെ കാണാനിടയായതിനെ തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പോരാട്ടം നീതി ലഭിക്കുന്നതുവരെ തുടരുമെന്ന് വ്യക്തമാക്കുന്ന അവർ മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയും ചെയ്തതിനെ തുടർന്ന് അഖില ഒടുവിൽ അഭിരാമി എങ്ങനെയാണ് അഖിലായി മാറിയത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ നീതി താൻ മേടിച്ചു തരും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗൗതം അവരെ സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.